കേരളത്തിൽ സ്വർണവില ഇന്നും വർദ്ധിച്ചു. ഈ ആഴ്ച ഒരു ദിവസം മാത്രമാണ് നാമമാത്രമായ കുറവ് സംഭവിച്ചിരുന്നത്. ഇന്ന് 640 രൂപയാണ് ഒരു പവന് വർദ്ധിച്ചിട്ടുള്ളത്. ഇന്നലെ 560 രൂപ വർദ്ധിച്ചതിന് പിന്നാലെയാണിത്. വലിയ കുതിപ്പ് നടത്തിയതോടെ സ്വർണ്ണാഭരണം വിൽക്കുന്നവരും വാങ്ങുന്നവരും ആശങ്കയിലാണ്. സ്വർണം വാങ്ങാൻ കൊതിക്കുന്നവർക്ക് ഉയർന്ന വില കാരണം അതിന് സാധിക്കുന്നില്ല. ജ്വല്ലറി വ്യാപാരികൾക്ക് കച്ചവടം കുറയുകയും ചെയ്തു. എന്നാൽ സ്വർണ്ണ വിൽപ്പന നടക്കുന്നുമുണ്ട്. ആഭരണം വാങ്ങുന്നവർക്ക് നഷ്ടക്കച്ചവടമാണെന്ന് മനസ്സിലാക്കി ഉപഭോക്താക്കൾ കോയിൻ, കട്ടി, ഡിജിറ്റൽ സ്വർണം എന്നിവയിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. 22 കാരറ്റ് സ്വർണം ഒരു പവന് 79,560 രൂപയാണ് ഇന്നത്തെ വില. 80,000 രൂപയിലെത്താൻ വെറും 440 രൂപയുടെ കുറവാണുള്ളത്. ഗ്രാമിന് 80 രൂപ വർദ്ധിച്ച് 9,945 രൂപയിലെത്തി. അതായത് 55 രൂപ കൂടി വർദ്ധിച്ചാൽ ഒരു ഗ്രാമിന് 10,000 രൂപ എന്ന നിരക്കിലെത്തും. ഗ്രാമിന് 10,000 രൂപയും പവന് 80,000 രൂപയും എത്തിയാൽ ആഭരണ വിപണി ഇപ്പോഴുള്ളതിനേക്കാൾ ക്ഷീണിക്കുമെന്നാണ് ഈ രംഗത്തുള്ളവരുടെ ആശങ്ക. ഈ സാഹചര്യത്തിലാണ് സ്വർണത്തിന്റെ GST കുറയ്ക്കണമെന്ന് ആഭരണ നിർമ്മാതാക്കൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിലവിൽ 3% GST. അടുത്തിടെ മിക്ക വസ്തുക്കളുടെയും GSTയിൽ മാറ്റം വരുത്തിയപ്പോഴും സ്വർണത്തിന്റെ GST പഴയ പോലെ നിലനിർത്തിയാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോയത്. GST 1% വിൽപ്പന രംഗം സജീവമാവുകയും തൊഴിൽ നഷ്ടം ഇല്ലാതാക്കാമെന്നും ജ്വല്ലറി രംഗത്തുള്ളവർ പറയുന്നു. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില കൂടിയതാണ് ഇന്ന് കേരളത്തിലും വില വർദ്ധിക്കാൻ കാരണമായിരിക്കുന്നത്. ഒരു ഔൺസ് സ്വർണത്തിന് വില $3586 ഉയർന്നിട്ടുണ്ട്. ഇത്രയും ഉയർന്ന നിരക്കിൽ സ്വർണം എത്തുന്നത് ഇതാദ്യമാണ്. ഇനിയും ഉയർന്ന് $4000 എത്തുമെന്നാണ് പ്രവചനങ്ങൾ. അങ്ങനെ സംഭവിച്ചാൽ കേരളത്തിൽ പവന് വില 90,000 രൂപയിലെത്തും. ഡോളർ സൂചിക ഇടിഞ്ഞു വരുന്നതാണ് സ്വർണ്ണവില ഉയരാനുള്ള മറ്റൊരു കാരണം. 97.74 എന്ന നിരക്കിലേക്ക് സൂചിക എത്തി. ഡോളറിനെതിരായ ഇന്ത്യൻ രൂപയുടെ മൂല്യം 88.17 കുറഞ്ഞു. രൂപ കരുത്തു കൂട്ടിയാലും സ്വർണ്ണവില കുറയേണ്ടതാണ്. എന്നാൽ ഡോളറും രൂപയും ഇടിയുന്ന പ്രത്യേക സാഹചര്യമാണിപ്പോഴുള്ളത്. ഇതിനിടയാക്കിയത് ട്രംപിന്റെ വ്യാപാര ചുങ്കപ്പോരാണ്. ഇന്ന് 18 ക്യാരറ്റ് ഒരു ഗ്രാമിന് 60 രൂപ വർദ്ധിച്ച് 8,165 രൂപയിലെത്തിയിട്ടുണ്ട്. 14 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 6,355 രൂപയായി. 9 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 4,100 രൂപയുമായി. വെള്ളിയുടെ ഗ്രാം വില 133 എന്ന നിരക്കിൽ തുടരുകയാണ്. 22 ക്യാരറ്റ് ഒരു പവൻ സ്വർണം വാങ്ങുമ്പോൾ ആഭരണമായിട്ടാണെങ്കിൽ 86,000 രൂപ വന്നേക്കാം ചിലവ്. ഡിസൈൻ കൂടുതലുള്ള ആഭരണങ്ങളാണെങ്കിൽ പണിക്കൂലി വർദ്ധിക്കുകയും ഇതിനേക്കാൾ ഉയർന്ന വിലയിലേക്ക് എത്തുകയും ചെയ്തേക്കാം.
Subscribe to One India and never miss an update.